സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം. ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൾ പഠിക്കാനായി റൂമിലേക്ക് വന്നു. കുറച്ചു നേരം ബുക്ക് വായിച്ചിട്ട് ഇരുന്നുവെങ്കിലും ചെയറിൽ കിടന്നുറങ്ങിപ്പോയി. ഇടയ്ക്കെപ്പോഴോ തന്നെ ചെയറിൽ നിന്ന് എടുത്തു ഉയർത്തുന്നത് പോലെയും ബെഡിൽ കിടത്തുന്നത് പോലെയും തോന്നിയിരുന്നു. പാതി ഉറക്കത്തിൽ കണ്ണു തുറന്നു നോക്കുമ്പോൾ ജതിനാണെന്ന് മനസ്സിലായി. അവൻ നെറുകയിൽ തലോടുന്നതും നെറ്റിയിൽ ഉമ്മ വച്ചതും എല്ലാം അവൾ മയക്കത്തിലാണെങ്കിലും അറിഞ്ഞിരുന്നു. ഉറക്കത്തിൽ നിന്നും എപ്പോഴോ ഉണർന്നു നോക്കുമ്പോൾ ചുറ്റും ഇരുട്ടാണ്. അവൾ എഴുന്നേറ്റ് ലൈറ്റിട്ടു. സമയം ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. മുഖം കഴുകി ഫ്രഷായി താഴേക്ക് നടക്കുമ്പോൾ ഹാളിൽ അമ്മയും ചിറ്റയും ഇരുന്ന് ടി വി കാണുന്നുണ്ട്. മോളെ എഴുന്നേറ്റോ? ചായ വച്ചു തരാം. ഏയ് വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം. അമ്മ ടി വി കണ്ടോ? അവൾ അടുക്കളയിലേക്ക് നടന്നു. പാത്രത്തിൽ പാലെടുത്ത് ഗ്യാസിലേക്ക് വച്ചു. ശേഷം ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ട് ചായ ഉണ്ടാക്കി കുടിച്ച് വീണ്ടും പഠിക്കാനിരുന്നു. കഴിക്കാൻ വാ. ഒൻപത് മണി കഴിഞ്ഞതും ഹിമ വന്ന് വിളിച്ചു. ആ ദാ വരുവ ചേച്ചി. അവൾ ബുക്ക് അടച്ചു വച്ച് മുഖം കഴുകി വരുന്നവരെ ഹിമ കാത്തിരുന്നു. നീ ഒരുപാട് മാറിപ്പോയല്ലോ അമ്മു. ഹിമയുടെ ചോദ്യം കേട്ട് അവൾ ഞെട്ടി ചുളിച്ചു. എന്തു മാറ്റം? ഇത്തരം ഡ്രസ്സുകളൊന്നും നീ ഇടാറില്ലല്ലോ. ഇത് ഹോസ്റ്റലിൽ ഇടാറുള്ളതാ. കൂടുതൽ സംസാരങ്ങൾക്ക് നിൽക്കാതെ അവൾ വേഗം താഴേക്ക് നടന്നു. പിന്നാലെ ഹിമയും. താഴെ എല്ലാവരും അവരെ കാത്തിരിക്കുമായിരുന്നു. അവർ രണ്ടുപേരും കൂടി ഇരുന്നതും എല്ലാവരും കഴിക്കാനായി തുടങ്ങി. അമ്മാവൻ പറഞ്ഞു തുടങ്ങണോ അതോ ഞാൻ പറയണോ? നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് രുതിൻ്റെ ശബ്ദം ഉയർന്നു. ജതി, നീ ആ കേസ് ഏറ്റെടുത്തോ? അച്ഛൻ്റെ വകയാണ് ചോദ്യം. ജതിൻ താല്പര്യമില്ലാതെ ഒന്ന് മൂളി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആ കേസ് നീ വാദിക്കരുതെന്ന്. ജതിൻ ഒന്നും കേൾക്കാത്ത ഭാവത്തിലിരിക്കുകയാണ്. ഇവൻ ഇത്തിരിയെങ്കിലും മനസാക്ഷിയുണ്ടോ? ഇങ്ങനെ ഓരോ കേസ് ഏറ്റെടുക്കുമ്പോൾ ഒന്നും നീ ഓർത്തോ, നിനക്കും അമ്മയും ഭാര്യയും ഭാവിയിലൊരു പെൺകുഞ്ഞും ഉണ്ടാവുമെന്ന്. അവൻ അത് പറഞ്ഞതും ജതിൻ കഴിക്കൽ നിർത്തി എഴുന്നേറ്റ് പോയി. എന്താടാ പ്രശ്നം? ഒന്നും മനസ്സിലാവാതെ ചിറ്റ രുതിനോടായി ചോദിച്ചു. നാലിൽ പഠിക്കുന്ന ഒരു ചെറിയ കുട്ടിയെ അയൽവാസി റേപ്പ് ചെയ്തു. അയാൾക്ക് വേണ്ടി ഇവൻ കേസ് ഏറ്റെടുത്ത് നടത്താൻ പോവാ. ഇവനിത്തിരിയെങ്കിലും മനസാക്ഷിയുണ്ടോ? വെറും പത്ത് വയസ്സുള്ളൊരു ചെറിയ കുട്ടിയാമ്മ. ഇവൻ്റെ കാര്യം അറിയാലോ. ഇവനൊരു കേസ് ഏറ്റെടുത്താൽ എന്ത് വില കൊടുത്തും അവനത് ജയിച്ചിരിക്കും. മറ്റു കേസുകൾ പോലെയാണോ ഇത്?
രുതി ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തിയതും എല്ലാവരുടെയും കണ്ണുകൾ പോയത് അതുല്യയുടെ നേർക്കാണ്. അവളുടെ മുഖഭാവം എന്താണെന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാ ഞാൻ ഞാൻ എഴുന്നേറ്റട്ടെ, എനിക്ക് മതി. അവൾ അമ്മയെ നോക്കി വിറയാർന്ന ശബ്ദത്തിൽ ചോദിച്ചതും അവളുടെ അവസ്ഥ മനസ്സിലാക്കിയ പോലെ അമ്മ തലയാട്ടി. കഴിച്ച പ്ലേറ്റ് കഴുകി വെച്ച് അവൾ വേഗത്തിൽ റൂമിലേക്ക് ഓടി. രുതിൻ പറഞ്ഞ കാര്യം ഓർമ്മയിൽ വരുംതോറും മനസ്സിൽ വല്ലാത്തൊരു വെറുപ്പ് നിറഞ്ഞു. ഒരു ചെറിയ കുട്ടിയല്ലേ അത്. പണ്ടൊരു ദിവസം വീട്ടിൽ നിന്നും ഹോസ്റ്റലിലേക്ക് ബസ്സിൽ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരാൾ ബസ്സിലെ തിരക്കിൽ വെച്ച് എൻ്റെ വയറിൽ പിടിച്ചതിന് ഞാൻ എത്ര കരഞ്ഞിട്ടുണ്ട്, എത്ര സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ കുട്ടിയുടെ കാര്യം, ഓ, ചിന്തിക്കാൻ കൂടെ കഴിയുന്നില്ല. പിന്നെ ഒന്നും പഠിക്കാൻ തോന്നിയില്ല. ലൈറ്റ് ഓഫാക്കി ബെഡിലേക്ക് കിടന്നു. കുറേ നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഉറക്കം വരുന്നേയില്ല. എപ്പോഴോ ജതിൻ റൂമിലേക്ക് കയറി വന്നുവെങ്കിലും അതുല്യ കണ്ണടച്ചുറങ്ങുന്ന പോലെ കിടന്നു. ഇത്രയും വൃത്തിയായിട്ട് ഒരാൾക്ക് വേണ്ടി വാദിക്കണമെങ്കിൽ ഇയാൾ എത്ര ദുഷ്ടനായിരിക്കും. അവളുടെ മനസ്സിൽ ഓരോന്ന് ചിന്തിച്ച് മനസ്സ് മുഴുവൻ ജതിനോടുള്ള ദേഷ്യമായി മാറിയിരുന്നു. ജതിൻ ലൈറ്റ് ഓഫാക്കി ബെഡിൽ വന്ന് കിടന്നു. ഉറങ്ങിയോ? അവൻ ചോദിച്ചുവെങ്കിലും അവൾ മറുപടി പറഞ്ഞില്ല. അടുത്ത നിമിഷം അവളുടെ ഇടുപ്പിലൂടെ ജതിൻ ചുറ്റിപ്പിടിച്ചു. എന്നോട് ദേഷ്യമാണോ അതോ വെറുപ്പോ? ചോദിക്കുന്നതിനൊപ്പം തന്നെ അവൻ്റെ മുഖം അവളുടെ പിൻകഴുത്തിൽ ചേർന്നിരുന്നു. എനിക്ക് പേടിയാ, ഞാൻ നാളെ ഹോസ്റ്റലിലേക്ക് തിരികെ പൊയ്ക്കോട്ടെ? അവൾ അത്രയ്ക്കും പേടിയോടെയാണ് തന്നോട് സംസാരിക്കുന്നത് എന്ന് മനസ്സിലായതും അവളുടെ മേലുള്ള അവൻ്റെ പിടി പതിയെ അഴിഞ്ഞു. എന്നെ പേടിച്ചിട്ടാണോ? ബെഡിൽ എഴുന്നേറ്റിരുന്ന് അവൻ ചോദിച്ചതും അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ അൻപിനോട് പറയാം, അവൻ നിന്നെ ആക്കിത്തരും ഹോസ്റ്റലിൽ. അത്രമാത്രം പറഞ്ഞ് അവൻ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. തിരിഞ്ഞു നോക്കാതെയുള്ള അവൻ്റെ പോക്ക് അവളിൽ വല്ലാത്ത അസ്വസ്ഥത നിറച്ചു. താൻ പറഞ്ഞത് തെറ്റായി പോയോ എന്ന് വരെ തോന്നിപ്പോയി അവൾക്ക്. അവൾ ബെഡിലേക്ക് കിടന്നെങ്കിലും ഉറക്കം വരുന്നേയില്ല. അതുകൊണ്ട് അവൾ എഴുന്നേറ്റ് വെളിയിലേക്കിറങ്ങി. അവൾ വിചാരിച്ച പോലെ അവൻ ബാൽക്കണിയിലുണ്ട്. കാലു രണ്ടും ടേബിളിന് മുകളിൽ കയറ്റി വെച്ച് ചെയറിൽ ചാരി കിടക്കുവാണ്. അവൾ ചെറിയ മടിയോടെ അവൻ്റെ അരികിലേക്ക് നടന്നു. ജതിയേട്ടാ. വിളി കേട്ട അവൻ കണ്ണു തുറന്ന് അവളെ നോക്കി. ഇത്ര നേരമായിട്ട് ഉറങ്ങിയില്ലേ നീ? ഏട്ടൻ റൂമിൽ വന്ന് കിടക്ക്. ഏയ് വേണ്ട. വാ ജതിയേട്ടാ. നീ പോയി കിടന്നു, ഞാൻ കുറച്ച് കഴിഞ്ഞു വരാം. ഏട്ടാ പ്ലീസ്. അവളുടെ മുഖം ദയനീയമായതും ജതിൻ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. പിന്നാലെ അവളും. രണ്ടുപേരും പരസ്പരം നോക്കാതെ ബെഡിൻ്റെ രണ്ട് സൈഡിലായി കിടന്നു.
ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത് സങ്കടമായെങ്കിൽ സോറി. പക്ഷേ ജതിൻ അതിന് മറുപടി ഒന്നും പറയാൻ നിന്നില്ല. പിറ്റേന്ന് രാവിലെ നേരത്തെ തന്നെ അതുല്യ ഉറക്കം ഉണർന്നു. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു എന്ന് മനസ്സിലായതും ജതിന് ഉണർന്നു. അവൾ ഇടാനുള്ള ഡ്രസ്സ് എടുത്ത് കുളിക്കാനായി കയറുന്നത് നോക്കി ജതിൻ ബെഡിൽ ചാരിയിരുന്നു. അവൾ വേഗം തന്നെ കുളി കഴിഞ്ഞിറങ്ങി. പോവാനായി തൻ്റെ ബാഗിൽ ഒന്ന് രണ്ട് ഡ്രസ്സുകൾ എടുത്തു വച്ചു. എല്ലാ ബുക്കും ഫോണും ചാർജറും ഹെഡ്സെറ്റും എല്ലാം ബാഗിൽ എടുത്തു വച്ചു എന്ന് ഉറപ്പുവരുത്തി. ഞാൻ ഇറങ്ങുക. ബാത്റൂമിൽ നിന്നും ഫ്രഷായി ഇറങ്ങുന്ന ജതിനോടായി അവൾ പറഞ്ഞു. പോയിട്ട് വാ, എക്സാം നന്നായി എഴുത്. അവൾ മൂളിയതും ജതിൻ അവളുടെ അരികിലേക്കായി നടന്നു. വെറുപ്പാണോ എന്നോട്? അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. അതൊരു ചെറിയ കുട്ടിയല്ലേ? അതെ, ചെറിയ കുട്ടിയാ. എന്തിനാ ഇങ്ങനെയുള്ള കേസുകളൊക്കെ എടുക്കുന്നത്? താഴെ അൻപ് കാത്തു നിൽക്കുന്നുണ്ട്, ചെല്ല്. അവൻ പറഞ്ഞതും അവൾ തിരിഞ്ഞു നടന്നു. പക്ഷേ അടുത്ത നിമിഷം ജതിൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അതുല്യ സംശയത്തോടെ തിരിഞ്ഞു നോക്കിയതും ജതിൻ അവളെ ഇറുക്കെ പുണർന്നു. അവൻ്റെ ഉയർന്ന ഹൃദയതാളം അവൾക്കും മനസ്സിലായിരുന്നു. ഇതിൻ്റെ പേരിൽ ഇങ്ങോട്ട് വരാതിരിക്കൊന്നും ചെയ്യരുത് പെണ്ണെ. ഒപ്പം അവൻ അവളുടെ മുഖമാകെ ഉമ്മ വച്ചു. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. പോയിട്ട് വാ. കുറച്ചു കഴിഞ്ഞ് അവൻ അവളിൽ നിന്നും അകന്നതും അതുല്യ താഴേക്ക് നടന്നു. നീങ്ക ഇപ്പടി അല്ല സോറി, കുട്ടി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് വക്കീൽ സാർ ചീത്ത പറയാറില്ലേ? കാറിൽ കയറിയത് മുതൽ ഒരക്ഷരം പോലും മിണ്ടാതിരിക്കുന്നവളെ കണ്ട് എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന് കരുതി അൻപ് സംസാരത്തിന് തുടക്കമിട്ടു. എന്താ? അവൻ പറഞ്ഞത് ശ്രദ്ധിക്കാത്തത് കൊണ്ട് അവൾ വീണ്ടും ചോദിച്ചു. നമ്മുടെ വക്കീൽ സാറിനെ ഇങ്ങനെ സീറ്റിൽ കാല് കയറ്റി വച്ചിരിക്കുന്നത് ഇഷ്ടമല്ല. ഈ കാറെന്ന് പറയുന്നത് അങ്ങേരുടെ ജീവനാ. അപ്പോൾ ഇത് കണ്ട് ചീത്ത പറയാറില്ലേന്നാ ചോദിച്ചേ. എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. സാധാരണ ചിഞ്ചു ഈ കാറിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുന്ന കണ്ട ചീത്ത പറയുന്ന ആളാ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. ചേട്ടന് നന്നായിട്ട് മലയാളം അറിയാലേ? അച്ഛൻ മലയാളിയായിരുന്നു, അതുകൊണ്ട് ചെറുപ്പത്തിലൊക്കെ കേരളത്തിൽ തന്നെയായിരുന്നു ഞങ്ങൾ. ഞാൻ നാലിൽ പഠിക്കുമ്പോഴാണ് ആള് മരിക്കുന്നത്. അച്ഛൻ മരിച്ചപ്പോൾ അമ്മയുടെ നാട്ടിലേക്ക് പോയതാ. എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ടും ജോലിയൊന്നും ശരിയായില്ല. അങ്ങനെ പിന്നെ ഇവിടേക്ക് വന്നതാ. ജോലി അന്വേഷിക്കുമ്പോഴാ ജതിനേട്ടനെ കാണുന്നതും പിന്നീട് ആളുടെ ഡ്രൈവറായിട്ട് കയറുന്നതും. അപ്പോൾ നിങ്ങൾ തമ്മിൽ എത്ര കാലത്തെ പരിചയമുണ്ട്? അതൊരു നാലഞ്ച് കൊല്ലത്തിൻ്റെ മേലെ ഉണ്ടാവും.
പിന്നീട് അവർ തമ്മിൽ ഒരു സംസാരവും ഉണ്ടായിരുന്നില്ല. ഹോസ്റ്റലിന് മുന്നിൽ കാർ നിർത്തിയതും അവനോട് യാത്ര പറഞ്ഞ് ബാഗും എടുത്ത് അതുല്യ കാറിനുള്ളിൽ നിന്നും ഇറങ്ങി. ഗേറ്റ് കടന്ന് അവൾ പോയതും അൻപും കാർ തിരിച്ച് വീട്ടിലേക്ക് പോയി. കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ലല്ലോ. അത് എക്സാമിന് രണ്ട് ദിവസം മുമ്പേ പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പെട്ടെന്ന് എന്താ ഇങ്ങനൊരു പോക്ക്? ഭക്ഷണം കഴിക്കാൻ രാവിലെ ഇരിക്കുമ്പോൾ അമ്മയാണ് അത് പറഞ്ഞത്. അവൾ പെട്ടെന്ന് പോയതിൽ അമ്മയ്ക്ക് സങ്കടമുണ്ട്. അത് ദേഷ്യമായി പുറത്തേക്ക് വരികയാണെന്ന് മാത്രം. ആ കുട്ടിക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാൻ പറ്റുന്നുണ്ടാവില്ല, അതായിരിക്കും പോയത്. അതുല്യ പോയതുമായി ബന്ധപ്പെട്ട് ഓരോരുത്തരും ഓരോന്നും പറയുന്നുണ്ടെങ്കിലും ജതിൻ അതൊന്നും ശ്രദ്ധിക്കാനോ പറയാനോ നിൽക്കാതെ വേഗം കഴിച്ചെഴുന്നേറ്റു. നീ ഇതെന്ത് പണിയാ കാണിച്ച അതുല്യേ? ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഒരിക്കലും ഒരാളുടെ പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും കൂടി കൂട്ടിക്കുഴയ്ക്കരുത്. അത് രണ്ടും രണ്ടാ. എനിക്ക് ഞാനങ്ങ് മെൻ്റലി ഡൗൺ ആയിപ്പോയിടി. എനിക്ക് എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നൊന്ന് പുറത്ത് കടന്നാൽ മതി എന്ന ചിന്തയായിരുന്നു. നീ എന്താ നിന്റെ കാര്യം മാത്രം ചിന്തിക്കുന്ന അതുല്യ? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മാനസികാവസ്ഥ കൂടി നീ ഒന്ന് മനസ്സിലാക്ക്. ശിഖക്ക് വല്ലാത്ത ദേഷ്യം വന്നിരുന്നു. ശിഖ, അവൾ ദയനീയമായൊന്ന് വിളിച്ചു. ഇല്ല, ഞാനിനിയൊന്നും പറയുന്നില്ല. തൽക്കാലം എക്സാമിന് പഠിക്കാൻ നോക്ക്, ബാക്കിയൊക്കെ പിന്നെ നോക്കാം. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയ പോലെ ശിഖ പറഞ്ഞു. ഏട്ടാ. ചിഞ്ചുവിൻ്റെ വിളി കേട്ട് ജതിൻ ഫോണിൽ നിന്നും മുഖം ഉയർത്തി നോക്കി. ആ വാ ചിഞ്ചു. അവൻ അകത്തേക്ക് വിളിച്ചു. കല്യാണത്തിന് മുമ്പ് വരെ ദിവസവും ഒന്ന് രണ്ട് വട്ടം റൂമിൽ കയറി ഇറങ്ങുന്നവളാണ്. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് തന്നെ വരാറേയില്ല. ഇപ്പോൾ നിന്നെ ഈ വഴിക്ക് കാണാറേയില്ലല്ലോ. അമ്മു ചേച്ചിക്ക് ഇഷ്ടമായില്ലെങ്കിലോ? അതാ. അവൾ നിന്നോട് അങ്ങനെ പറഞ്ഞു? ഇല്ല. അതുല്യ അങ്ങനെ ഒന്നും കരുതില്ല. നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് വരാം. അവളൊന്ന് മൂളിക്കൊണ്ട് ചുറ്റും നോക്കി. ഇതൊക്കെ അമ്മു ചേച്ചിയുടേതാണോ? മിററിന് മുന്നിലെ ടേബിളിൽ വച്ചിരിക്കുന്ന പ്രോഡക്റ്റുകൾ നോക്കി അവൾ ചോദിച്ചു. അതെ. നീ ഇരിക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം. ജതിൻ ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുളിച്ചോണ്ടിരിക്കുമ്പോഴാണ് അമ്മുചേച്ചി ഫോൺ വിളിക്കുന്നുണ്ടെന്ന് പുറത്ത് നിന്ന് ചിഞ്ചു വിളിച്ചു പറഞ്ഞത്. അടുത്ത നിമിഷം അവൻ വേഗം കുളിച്ചിറങ്ങി. ചേച്ചി രണ്ടു മൂന്ന് വട്ടായി വിളിക്കുന്നു, ഞാനെടുത്താ ഇഷ്ടായില്ലെങ്കിലോ? അതാ. അവൾ ഫോൺ ജതിന് കൊടുത്തു. ഞാൻ പോവാണേട്ടാ. ചിഞ്ചു പുറത്തേക്ക് പോയതും അടുത്ത നിമിഷം വീണ്ടും അവൻ്റെ ഫോൺ റിങ് ചെയ്തു. സോറി. കോൾ എടുത്തതും അവൾ പറഞ്ഞു. എന്താ? അവന് പെട്ടെന്ന് മനസ്സിലായില്ല. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത് ഹേർട്ടായെങ്കിൽ സോറിന്ന്.
ഫുഡ് കഴിച്ചോ നീ? താൻ പറഞ്ഞതുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യം അവൻ തിരിച്ചു ചോദിച്ചതും അവൾക്ക് ദേഷ്യം കയറി. ആ കഴിച്ചു, അവൾ ഒഴുക്കമ്മട്ടിൽ അങ്ങ് പറഞ്ഞു. ആ പരിഭവം മറുഭാഗത്തുള്ള ജതിനും മനസ്സിലായിരുന്നു. അതെ, ഞാൻ ഇന്നലെ പറഞ്ഞത് അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എന്തോ ആണ്. പോയിട്ട് വല്ലതും പഠിച്ചോ നീ? ഇയാളെ ഞാനിന്ന്. അവൾ ദേഷ്യത്തിൽ പല്ല് കടിച്ചു. അത് കേട്ട് ജതിൻ ഉറക്കെ ചിരിച്ചു. ഞാൻ കട്ട് ചെയ്യുക, ഇനി വിളിക്കുകയില്ല. അയ്യോ പോലെ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? ഇനി എന്നാ വരിക? എക്സാം കഴിഞ്ഞിട്ട്. അവനൊന്ന് മൂളി. എന്നാ ശരി, ഞാൻ വയ്ക്കുക. അവൾ കോൾ കട്ടാക്കിയതും ഫോൺ നെഞ്ചോട് ചേർത്ത് വച്ച് അവൻ ബെഡിലേക്ക് കിടന്നു. തുടരും.